കടിഞ്ഞൂൽ കല്യാണം എന്ന് പറയുന്ന സിനിമയിലല്ലേ ആദ്യമായിട്ട് അദ്ദേഹം അഭിനയിക്കുന്നത്?
കടിഞ്ഞൂൽ കല്യാണം മുതലാണ് ഞങ്ങളുടെ സൗഹൃദം വളരുന്നത്. പക്ഷെ അതിനു മുമ്പ് ഒരു കോൺസ്റ്റബിളിൻ്റെ വേഷം ചെയ്തിട്ടുണ്ട്, ചെറിയൊരു വേഷം.
സാറിൻ്റെ സിനിമയിൽ?
ആ ഉണ്ട്, ചെയ്തിട്ടുണ്ട്.
ആ, എൻ്റെ ഓർമ്മയിൽ കടിഞ്ഞൂൽ കല്യാണത്തിൽ എന്നുള്ളതാണ് എൻ്റെ ഒരു പൊതുവാൾ എന്ന് പറയുന്ന കഥാപാത്രമാണ് ആദ്യമായിട്ട് ചെയ്തിട്ടുള്ളതെന്ന് തോന്നുന്നത്.
അതെ, അവിടെ മുതലാണ് ഈ
സൗഹൃദത്തിൻ്റെ ഒരു അളവ് എങ്ങനെയായിരുന്നു സിനിമയ്ക്ക് അപ്പുറം നിങ്ങൾ തമ്മിൽ? കാരണം നിരന്തരം സിനിമകൾ ചെയ്യുമ്പോൾ ഒരു സൗഹൃദം ഉണ്ടാവുമല്ലോ.
ഒരു രക്ഷയില്ലാത്ത സൗഹൃദമായിരുന്നു. ഒരു രക്ഷയില്ലാത്തതെന്ന് പറഞ്ഞാൽ രാത്രി കിടന്ന് ഉറങ്ങുമ്പോൾ പോലും വിളിക്കും, പന്ത്രണ്ട് മണി ഒരു മണിക്കൊക്കെ. ആ ആ ഹിന്ദോള രാഗത്തിൽ നമ്മളിപ്പോൾ സഗമ ധനിസ ആണല്ലോ കിടക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്കിപ്പോൾ ഒരു ഒരു ഞാൻ പറഞ്ഞു, ഉണ്ണിയേട്ടൻ ഞാൻ കിടന്ന് ഉറങ്ങുകയാണ്. അപ്പോൾ തൊട്ടടുത്ത് ഭാര്യ, ആ നിങ്ങൾ ആ ഹിന്ദോളത്തിൻ്റെ ഒന്ന് മോള്. ഉടനെ ഞാൻ സഗമ. ഉടനെ ഭാര്യ, ഇതെന്തോ രാത്രി കിടന്ന് പാട്ട് പാടണം, ആരാ അപ്പുറത്ത്? അന്ന് മൊബൈൽ ഫോണൊന്നും ഇല്ലല്ലോ, ലാൻഡ് ഫോൺ. ഞാൻ പറഞ്ഞു അപ്പുറത്ത് OduvilUnnikrishnan. അല്ല ഈ സമയത്ത്? ഞാൻ പറഞ്ഞു എനിക്കറിയില്ല. ഉണ്ണിയേട്ടാ കേൾക്കുന്നുണ്ടല്ലോ ഭാര്യ പറയുന്നത്. ഭാര്യ കിടന്ന് ഉറങ്ങട്ടെ, നിങ്ങൾ പാട്. എന്നെക്കൊണ്ട് അതിൻ്റെ ആരോഹണം അവരോഹണം പാടിപ്പിക്കും. അതിൽ ആ രാഗത്തിലൊരു രി കയറ്റിയാൽ എങ്ങനെ ഇരിക്കും?
അല്ലെ, പാട്ട് പ്രേമി ആണെന്ന് ഇത്ര അറിവുള്ള ആളാണല്ലേ പാട്ടിൽ?
നല്ല അറിവാണ്, നല്ല അറിവാണ്. പക്ഷേ ഈ രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കും
അതായത് എൻ്റെ ഫാമിലിയിലൊക്കെ ഒരുപാട് സംഗീത ആൾക്കാരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് ഒടുവിൽ സാറിൻ്റെ, അല്ലേ ഉണ്ണിച്ചേട്ടൻ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ
അപ്പം ഈ ഹാർമോണിയം വായനയൊക്കെ ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുള്ളതാണോ?
ഹാർമോണിയം വായന ഒരു രക്ഷയില്ലാത്തതാണ്.
ഏ,
ഞാനതിൽ പെട്ടിട്ടുണ്ട് ഒരിക്കൽ.
എങ്ങനെയാണത്?
അതായത് സത്യഭാമയ്ക്കൊരു പ്രേമലേഖനം ഷൂട്ട് നടക്കുമ്പോൾ ഞാൻ ഗുരുവായൂരപ്പൻ്റെ ഒരു ആൽബം, അന്ന് ആൽബം എന്നല്ല പറഞ്ഞാൽ കാസറ്റ് ചെയ്യുന്നു. അപ്പോൾ അത് ചാവക്കാട് വെച്ച് ഭയങ്കര ഇനോഗ്രേഷനൊക്കെ നടത്തി. അന്ന് പാട്ടുകാരൻ ജയചന്ദ്രനും ഒക്കെ ഉണ്ടായിരുന്നു. ചെമ്പൈ സംഗീതോത്സവം നടക്കുന്ന സമയം, ഞങ്ങളെല്ലാം ഗുരുവായൂരുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ അമ്പലത്തിൽ പാടുന്നോ? ഞാൻ പറഞ്ഞു അവിടെ ക്ലാസിക്കലല്ലേ പറ്റത്തുള്ളൂ, നിങ്ങൾ പാടുന്നില്ലേ?
ചെമ്പൈയിലോ?
ആ സാർ, ചെമ്പൈ സംഗീതോത്സവത്തിൽ.
ചെമ്പൈ സംഗീതോത്സവത്തിൽ. ആ,
ഞാൻ പറഞ്ഞു ഞാൻ എങ്ങനെ പാടും ഉണ്ണിയേട്ടാ? അതൊക്കെ ഞാൻ വാങ്ങിച്ചു തരാം. പറയുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ ദേവസ്വം ബോർഡ് ഓഫീസറാരെ വിളിച്ച് എനിക്ക് പത്ത് മിനിറ്റ് അവിടെ സാക്ഷ്യം വാങ്ങിച്ചു തന്നു.
ഓ,
അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, ഏത് പാട്ടാണ് പാടുന്നത്? ഞാൻ പറഞ്ഞു നമ്മൾ നമ്മളിപ്പോൾ റിലീസ് ചെയ്ത കാസറ്റിലെ ഒരെണ്ണം ഞാൻ തന്നെ സംഗീതം ചെയ്തൊരു പാട്ട് പാടാം. ആ എന്നാൽ അത് മതി. അപ്പോൾ ഓർക്കസ്ട്ര വെളിയിൽ നിന്നൊന്നും വിളിക്കണ്ട, ഹാർമോണിയം ഞാൻ വായിച്ചോളാം. പിന്നെ മാളച്ചേട്ടൻ മാള കൂടെ ഉണ്ടല്ലോ, മാള തബലയമ്മ വായിച്ചോളൂ. പിന്നെ ഡെയിലി ഷൂട്ടിങ് കഴിഞ്ഞ് വന്നാൽ ഞങ്ങൾ എൻ്റെ മുറിയിൽ റിഹേഴ്സലാണ്. ബിജു മേനോനാണല്ലോ നായകൻ അതിനകത്ത്. അപ്പോൾ ബിജു ഒക്കെ വന്നിങ്ങനെ ഇരിക്കും. അതൊരു പതിഞ്ഞ പാട്ടാണ്. എൻ്റെ മാറിൽ ചായുറങ്ങും നിൻ്റെ മായിക പ്രേമം. ഇതാണ് ട്യൂണ്, ചാരുകേശി രാഗത്തിലാണ്.
ആ,
ഇതങ്ങോട്ട് തുടങ്ങുമ്പോൾ തന്നെ മാള ചേട്ടൻ തിത്തലാം കിട കിടത്ത് കിടത്തോവും.
അപ്പം എനിക്ക് മനസ്സിലായി ഈ ഓർക്കസ്ട്ര അപകടമായിരിക്കും എന്നുള്ളത്. അത് കഴിഞ്ഞ് ഉണ്ണിയേട്ടൻ, ഞാനേ നിങ്ങളുടെ ആ മായിക പ്രേമം എന്ന് പറയുന്നിടത്ത് ഞാൻ ഒരു ബിറ്റ് വായിക്കാം. ഞാൻ ചേട്ടാ അവിടെ
ഇത് ചെമ്പൈ സംഗീതോത്സവത്തിൽ നടക്കുന്ന കാര്യമല്ലേ പറയുന്നത്?
അതെ അതെ അതിൻ്റെ റിഹേഴ്സലിനെ കുറിച്ചാണ് പറയുന്നത്.
ഏ അല്ലാതെ സിനിമയുടെ റെക്കോർഡിംഗ് ഒന്നും അല്ലല്ലോ.
അല്ലല്ല
ആ ചെമ്പൈ സംഗീതോത്സവത്തിലാണ് മാളച്ചേട്ടൻ്റെ തബലയും ഈ ഹാർമോണിയവും ഈ പാട്ടും.
ആ ആ ആ ഈ പാട്ടും.
ഓ
അപ്പോൾ നാല് മിനിറ്റ് പാട്ടേ ഉള്ളൂ. രണ്ടുപേരും കൂടെ അറിയാമെന്നുള്ള മുഴുവൻ ഏതൊക്കെയോ പഠിച്ചത് മുഴുവൻ ആ പാട്ടിനകത്ത് വായിച്ച് തീർത്തു എന്ന് പറഞ്ഞാൽ മനസ്സിലായി കാണുമല്ലോ. എന്നിട്ട് ഒരുവിധം സെറ്റ്. അപ്പോൾ ബിജുവിൻ്റെ അടുത്ത് ചോദിച്ചു, സാർ ഇത് എവരെ കൊണ്ട്? ഞാൻ പറഞ്ഞു ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്ക്, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് പോകാൻ പറ. അവസാനം ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കി. സ്റ്റേജിൽ പരിപാടി, ഭയങ്കര ജനം, ഓഡിയൻസ് മുമ്പിലുണ്ട് ഇദ്ദേഹമൊക്കെ, ആര് ബിജു മേനോൻ, ശാന്തിനി, കനകലത, നമ്മുടെ സിനിമയിലുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ഉണ്ട്.
ഉം.
അപ്പോൾ ആദ്യം കൃഷ്ണ എന്നൊരു വിളിയുണ്ട്. അപ്പോൾ ആ കൃഷ്ണ എന്നുള്ള വിളിക്ക് ഈ രാഗം വായിച്ച് കറക്റ്റ് കോഡിൽ കൊണ്ട് നിർത്തണം. ഇതൊക്കെ പറഞ്ഞ് റിഹേഴ്സൽ ചെയ്ത് കൊണ്ടുവരികയാണ്. ഉണ്ണിയേട്ടൻ ചാരുകേശി രാഗത്തിൽ തുടങ്ങി തോടി രാഗത്തിലേക്ക് പോയി, എവിടെയൊക്കെ പോയി കൊണ്ടുവന്നൊരു റോങ് കോഡിൽ നിർത്തിയത്. എനിക്ക് കൃഷ്ണ വിളിക്കാൻ പറ്റുന്നില്ല.
പുള്ളി വിളിക്കുന്നുണ്ടെങ്കിലും പുറത്ത് വിളിക്കാൻ പറ്റുന്നില്ല.
പുള്ളി വിളിച്ചു പോയി, കൃഷ്ണ നീ നിന്ന് കര കയറ്റണേന്ന്. ഞാൻ പിന്നെ അങ്ങ് പറഞ്ഞ് മൈക്ക് കൂടെ കേൾക്കത്തക്ക രീതി തന്നെ പറയാം, കാരണം മൈക്ക് മുമ്പിൽ ഇരിക്കുകയാണ്. ഞാൻ ഉണ്ണിയേട്ടാ അതൊന്നുകൂടെ വായിച്ചിട്ടേ ആ എൻ്റെ മാറിൽ ചായുറങ്ങും ആ കോഡിൽ തന്നെ നിർത്തി തരണം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നുകൂടെ വായിപ്പിച്ചു, നിർത്തി തന്നു.
ഉം. നിർത്തി തന്നു. ഈ നമ്മുടെ ഏഹ്, ചെമ്പൈ സംഗീതോത്സവം ഒരുപക്ഷെ ഇന്നോളം കണ്ടിട്ടില്ലാത്ത ഒരു കലാരൂപമാണെന്ന് അവതരിപ്പിക്കപ്പെട്ടില്ല. OduvilUnnikrishnan സാറിന്റെ ഹാർമോണിയവും മാളച്ചേട്ടന്റെ തബലയും ഈ പാട്ടും
അതെ, സ്റ്റേജിൽ ഇന്ദ്രൻസിനും ഉണ്ട് വെറുതെ.
ഇന്ദ്രൻ ചേട്ടൻ സ്റ്റേജില്. ആഹാ, അതിഗംഭീരമായി.